നമസ്കാരം പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ അധുനാതന യുഗത്തിലും പൗരോഹിത്യമൊരുക്കുന്ന ചതികളുടെ ചിലന്തി വലകളിൽ കുരുങ്ങി നിങ്ങൾ എന്തിന് അന്യോന്യം ഏറ്റുമുട്ടി രക്തമൊഴുക്കുന്നു? ഇനിയെങ്കിലും നിങ്ങൾ പൗരോഹിത്യ കാപട്യം തിരിച്ചറിയൂ. പൗരോഹിത്യ ചിലന്തി വലകളിൽ നിന്നും ഇനിയെങ്കിലും നിങ്ങൾ മോചിതരാകൂ. വർഷങ്ങളായി സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന കുർബാന തർക്കവും അതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങളും സീമകൾ ലംഘിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു പക്ഷമായി തിരിഞ്ഞ് ആയുധങ്ങൾ ഉപയോഗിച്ച് പോലും അന്യോന്യം ഏറ്റുമുട്ടുന്ന ഇരുപക്ഷവും തങ്ങൾ തമ്മിൽ തല്ലുന്നത് എന്തിനാണെന്ന് എപ്പോഴെങ്കിലും മനസ്സിരുത്തി ആലോചിച്ചിട്ടുണ്ടോ? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച യേശുവിന് വേണ്ടിയാണോ ഇവർ തമ്മിലടിക്കുന്നത്? എന്ത് സംരക്ഷിക്കാനാണ് ഇവർ അന്യോന്യം തമ്മിൽ തല്ലുന്നത്? ഈ അടുത്ത കാലത്ത് വരെ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിൽ മാത്രമായിരുന്നു ഏറ്റുമുട്ടലുകൾ നടന്നിരുന്നത്. അവരുടെ ഏറ്റുമുട്ടലുകളെയും അവജ്ഞയോടെ തന്നെയായിരുന്നു പൊതുസമൂഹം കണ്ടിരുന്നത്. എങ്കിലും അവർക്ക്, യാക്കോബായ സഭയ്ക്ക് ഒരു ചെറിയ ഇളവ് പൊതുജനം നൽകിയിരുന്നു. അത് മറ്റൊന്നുമല്ല, സ്വന്തം ഇടവകകളിൽ നിന്നും ഇറക്കി വിടപ്പെടുന്ന സാഹചര്യം വന്നപ്പോൾ അവിടെ തന്നെ നിലനിൽക്കുന്നതിനായുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു അവരുടെ ഏറ്റുമുട്ടലുകൾ. എന്നാലും രക്തച്ചൊരിച്ചിൽ വരെ കാര്യങ്ങൾ നീങ്ങുന്നത് ആശങ്കാജനകം തന്നെ. പക്ഷേ സീറോ മലബാർ സഭയിൽ കഥ വ്യത്യസ്തമാണ്. എറണാകുളം അതിരൂപതയിലെ രണ്ട് മെത്രാന്മാർ തമ്മിൽ തുടങ്ങിയ പഴയ അധികാര തർക്കം സംബന്ധിച്ച അഭിപ്രായ ഭിന്നത അതിരൂപതയിലെ വൈദികർ ഇരുപക്ഷമായി തിരികെയും ആ വൈദികർക്ക് സ്വാധീനമുള്ള മേഖലകളിലെ അൽമായരെയും ഇരുപക്ഷമായി തന്നെ തിരിച്ചു നിർത്തുകയുമായിരുന്നു. തർക്കം മൂർധന്യത്തിലെത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് കുർബാന വിവാദം രംഗത്ത് വരുന്നത്. പക്ഷപാതികളായ വൈദികർക്ക് തങ്ങളുടെ പക്ഷം വിജയിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന ഒരു നല്ല വടിയായി അങ്ങനെ കുർബാന തർക്കം മാറി വന്നു. മേൽപ്പറഞ്ഞ സഭാവിഭാഗങ്ങളിൽ മാത്രമല്ല, വിവിധ ക്രൈസ്തവ സഭകളിൽ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ പൗരോഹിത്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ എല്ലാ കാലവും വിശ്വാസികളെ ബലിയാടാക്കുകയായിരുന്നു. മുൻകാലങ്ങളിൽ നിരക്ഷരരായ വിശ്വാസികളായിരുന്നു ബലിമൃഗങ്ങളെങ്കിൽ ഇന്ന് ദുഃഖകരമായ സാഹചര്യമാണ്. വിദ്യാസമ്പന്നരായ വ്യക്തികളാണ് അധികവും ഇരയാക്കപ്പെടുന്നത്. ദുഃഖകരം തന്നെ.